ൂര്യാളിരമേന്ദ്രം <laughs> വാദകംഘല ബാലംകൃത മദ്യമം വയമേ യജ്ഞാദരംഭേ മഹാഗണപതി നമ നേത്രേ നമേശായ വിമഹേ വകുണ്ടായി പ്രചോദയാത് മഹാഗണപതിവാഗയാമി സ്ഥാപയാ പൂജയാമി മഹാഗണപതയുമാക്കതാവിലംകൃത്യുഖായ കവിന ആയിൽ പ്രമോദ വരണംയാവാഗയാമ സ്ഥാമി പൂജയാമി വരുണായ നമ പാദ്യമർഗ്യം

सर्वम वर्णां मरणं मरणं के सत्यो मध्यया नप्रमध्यया हत्यो यादाया वै नमो नमः भवे भवेनादि भवेव अवसमन भवत्वय सत्यो यादाया इहा इशान ज्ञान मुजोदह देव सत्वा सवि प्रदैवतिनोर्वाग व्याकूट हत्या ம்ணவாதண்டி சேதம்ேயணோம்மரா പവിത്രം മഹാഗണപതിർവാരേണയം രാജാവത്തിനോധ്യാപനം ம்ம <laughs> புண் <laughs> യോരാ തക്ഷം യോരാവിണീന ഹേ കാജ്ഞാദം യജ്ഞസക്തിരത്നഃ ശശ്രമാണുഷേ്യോർദം യഹാരേജം ഛന്നോർത്ത സഞ്ചയുദ്ദേശാതി പവിത്രോ വംവാഹോ യഥാ പമീം സദാ സലം മണ്ഡപം பூர்வையம் பஞ்சிமீர் அவிச்சமாயுத்தம் ஆரோக்கியம் வச

ീരുദ്രാധ്യമോ

그렇니다 Não, não